ഇന്നേ ഗ്ലൗസൊക്കെ ഇട്ട് സർജറി ചെയ്യാൻ പോവല്ലോ കേട്ടോ. പെട്ടെന്നൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് ഒരു ചെറിയ ചിക്കൻ, ഹോൾ ചിക്കനാണേ. അതൊന്ന് നമ്മുടെ ഫോർക്കില്ലേ, അതുകൊണ്ടൊന്ന് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കുത്തിയെടുക്കാം. മസാലയൊക്കെ ഇതിൻ്റെ അകത്തോട്ടൊന്ന് നല്ലതുപോലെ ഇറങ്ങാനാണേ. റബ്ബ് ചെയ്യാൻ വേണ്ടി മസാലകൾ റെഡിയാക്കാം. കുറച്ച് ഒലിവ് ഓയിൽ, ചോപ്പ് ചെയ്ത വെളുത്തുള്ളി, നാരങ്ങാ നീര്, പിന്നെ കുറച്ച് മിക്സ്ഡ് ഹെർബ്സ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് ഹെർബ്സും ഇടാം കേട്ടോ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പിരി പിരി സീസണിങ്. ഇതും നിർബന്ധമില്ല, നമുക്ക് നമ്മളുടെ മസാലകളൊക്കെയാണ് താല്പര്യമെങ്കിൽ മുളകും നമ്മളുടെ മസാലകളും ഒക്കെ ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നല്ലതുപോലെ ഇത് തേച്ച് കൊടുക്കാം. ഇനി ഇത് സ്കിന്നൊന്ന് ഇവിടുന്നൊന്ന് വിടിയിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. മസാല നല്ലതുപോലെ പിടിക്കും. സ്കിന്ന് കളയാതെ തന്നെ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ് കിട്ടാനും ഡ്രൈ ആകാതിരിക്കാനും നല്ലത്. കഴിക്കാൻ നേരം തൊലിയെടുത്ത് കളഞ്ഞാൽ മതിയേ. ഇത് കാണുമ്പോഴേ മോഹൻലാലിൻ്റെ ഒരു സിനിമയ്ക്കകത്ത് റേഡിയോയ്ക്കകത്ത് ഇത് കേട്ടോണ്ട് ചിക്കൻ ഉണ്ടാക്കുന്നതില്ലേ, അതുപോലെ അങ്ങോട്ട് തിരിക്കുക ഇങ്ങോട്ട് തിരിക്കുക, അതോർത്തിട്ട് ചിരി വരുന്നു എനിക്ക്. ഇനി കുറച്ച് ചോപ്പ് ചെയ്ത റെഡ് ഒനിയൻ സ്റ്റഫ് ചെയ്ത് അതിൻ്റെ ഉള്ളിലോട്ട് വെക്കുവാണേ. കുറച്ച് ചുറ്റുമിടാം. പിന്നെ പൊട്ടേറ്റോ ഇങ്ങനെ ക്യൂബായിട്ട് എടുത്തതാണ്. ക്യാരറ്റും ക്യൂബായിട്ട് എടുത്തത്. എനിക്കിഷ്ടമായതുകൊണ്ടാണേ സ്വീറ്റ് പൊട്ടേറ്റോ. ഇതൊന്നും നിർബന്ധമില്ല, നിങ്ങൾക്ക് എന്ത് പച്ചക്കറിയാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ എടുക്കാം. കുറച്ച് നാരങ്ങാ നീര്, അതിനുശേഷം ഈ നാരങ്ങയുടെ ഈ തോല് അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് വെക്കുവാണേ, നല്ല മണം കിട്ടും. പിന്നെ കുറച്ച് ഉപ്പ് ഈ വെജിറ്റബിളിലൊക്കെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യുക. കുറച്ച് ഒലിവ് ഓയിൽ.
മേലെ കുറച്ച് ഫ്രഷ് ചൈവ് ഇടുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്. നമ്മുടെ കയ്യിലുള്ള ഹേർബ്സ് എന്താണോ അതിടാം. അതിനുശേഷം ഇതങ്ങ് ഒരു സിൽവർ ഫോയിലും കൊണ്ട് നല്ലതുപോലെ ഈ ട്രേ അങ്ങ് മൂടാം. ഓവൻ ഇരുന്നൂറ് ഡിഗ്രിയിൽ ഒരു അരമണിക്കൂർ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതാണ്. അതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇരുന്നൂറ് ഡിഗ്രിയിൽ അരമണിക്കൂർ ഇരുന്ന് റെഡി ആയിട്ടുണ്ട്. നോക്കാം, തുറന്നു നോക്കാവേ. ആഹാ, നമ്മുടെ ചിക്കൻ വെജിറ്റബിൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ആ ഒനിയൻ്റെയും ഗാർലിക്കിൻ്റെയും നമ്മളിട്ട ഹേർബ്സിൻ്റെയും ഒക്കെ നല്ലൊരു മണവും വരുന്നുണ്ട്. ദാ ഒരലങ്കാരത്തിന് വേണ്ടി കുറച്ച് ചൈവും കൂടെ വെച്ചേക്കാം. അതിൻ്റെ സൈഡായിട്ട് കുറച്ച് വെജിറ്റബിൾ ബോയിൽ ചെയ്തെടുത്തതാണ്. കോളിഫ്ലവർ, ക്യാരറ്റ്, ബ്രൊക്കളി, സ്പ്രൗട്ട് എല്ലാം കൂടെയുള്ള വെജിറ്റബിൾ. സാബുജി ഇനിയും ചിക്കനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, ചിക്കൻ്റെ അകം നല്ലതുപോലെ ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. റെഡിയായോ? Quick and easy chicken roast with vegetables healthy രീതിയിൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, bye bye.